നമുക്ക് തമിഴ് സിനിമേനെ കുറിച്ച് അതിന്റെ വിശേഷങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാം.
ഉം. ആ,
ചേച്ചിയുടെ ആദ്യത്തെ തമിഴ് മൂവി ഏതായിരുന്നു?
ഇപ്പം മലയാള cinema എനിക്ക് എത്രത്തോളം എൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണോ അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് തമിഴ് ഫീൽഡ്.
തമിഴ് film
ആദ്യത്തെ film എന്ന് പറഞ്ഞ് മലയാളത്തിൽ ചെയ്ത പോലെ സോ കോൾഡ് film എന്ന് പറഞ്ഞ് ഞാൻ അഭിനയിച്ചത് വന്നിട്ട് സക്കളത്തി എന്ന്.
സക്കളത്തി
ഉം, അതാണ് എൻ്റെ ആദ്യത്തെ film. ആ പടം നന്നായിട്ട് പോയില്ല. പക്ഷെ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നാനും ഒരു തൊഴിലാളി, സകലകലാവല്ലവൻ, അന്തേ നാൾക്കൾ, തറയിൽ വാഴും മീൻകൾ, ഇങ്ങനെ എല്ലാ പടങ്ങളും കുറേ പടങ്ങൾ ഒരുമിച്ച് വന്നു. ചക്കളത്തി നന്നായിട്ട് പോയില്ലെങ്കിലും സകലകലാവല്ലവനും അന്തേ നാൾക്കളും ഹിറ്റായി.
ഹിറ്റായി. സകല കല്ലവൻ.
സകലകലാവല്ലവൻ ഹിറ്റ് ഹിറ്റായപ്പോൾ കട്ടവണ്ടി കട്ടവണ്ടി എന്ന് പറഞ്ഞ അതിലൊരു സോങ് ഉണ്ട്.
അതെ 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 അതെ.
അതുകൊണ്ട് എന്നെ ഗോസിപ്പിലൊക്കെ കട്ടവണ്ടി നടികൈ എന്നാണ് വിളിച്ചിരുന്നത്.
ആ, തമിഴ് ആ, ആൾക്കാർക്ക് എപ്പോഴും പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഹരാണ്.
ആണ്. അയ്യോ,
ആ സമയത്ത് ചേച്ചി കൊടുത്തൊരു പാട്ട് ഇളമൈ ഇതോ ഇതോ
ഇത് അത് തന്നെ. ഇപ്പോഴും ഹാപ്പി ന്യൂ ഇയർ വന്നു കഴിഞ്ഞാൽ ആ ഒരു പാട്ടേ ഉള്ളൂ,
പാട്ടിടും. അതെ, ഈ ന്യൂ ഇയർ ഷോസിനൊക്കെ ആ പാട്ട് മസ്റ്റാണ്.
മസ്റ്റാണ്.
ഗാനമേള ആയിക്കോട്ടെ, സ്റ്റേജ് ഷോസ് ആയിക്കോട്ടെ.
ഇവിടെ നമ്മുടെ മലയാളത്തിലെ ഉത്സവ സ്ഥലങ്ങളിൽ ഉല്ലാസപൂത്തിരികൾ എങ്ങനെയാണോ അതുപോലെ ന്യൂ ഇയർ വന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ്.
അതെ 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 അതെ.
അങ്ങനെ
പിന്നെ ആ, കമൽ സാറിന്റെ കൂടെ മാത്രമല്ല രജനി സാറിന്റെ കൂടെയും ഒരുപാട്
കമലഹാസൻ ലിസ്റ്റ്, കമലഹാസൻ, രജനീകാന്ത്, ശിവാജി ഗണേശൻ, ശിവകുമാർ സാർ, സത്യരാജ്, വിജയകാന്ത്, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ തമിഴ് തമിഴ് സംബന്ധിച്ചിടത്തോളം പുരട്ചി തലൈവർ എം ജി ആർ അയ്യ ഒഴികെ എല്ലാവരുടെ കൂടെയും വർക്ക് ചെയ്തു.
നി- എല്ലാവരോടും അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് സിസ്റ്റർ രാധ, അതായത് നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ആ തമിഴ് അല്ലെങ്കിൽ എന്താ പറയാ ആ എയ്റ്റീസിലെ ഒരു ശക്തമായ എതിരാളിയായിരുന്നു അല്ലേ?
എയ്റ്റീസിലെ അംബിക രാധ.
സ്കൂള് തൊട്ടിട്ട് പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും പിന്നെ cinema വന്നപ്പോഴാണെങ്കിലും ഒരാൾ കമൽഹാസൻ സാറിന്റെ കൂടെ അഭിനയിക്കും, ഒരാൾ രജനി സാറിന്റെ, പിന്നെ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്നു.
സത്യം, ശരിയാ ശരിയാ.
അപ്പൊ ഒരു കോമ്പറ്റീഷൻ മൈൻഡ് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ തുടങ്ങി. അതൊരു എങ്ങനെയായിരുന്നു? ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരുന്നോ അതെയോ കുറച്ച് എരിവും പുളിയൊക്കെ?
ഞങ്ങളുടെ മന ഇല്ല ഇല്ല ഞങ്ങൾ ഇല്ല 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 ഞങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലും ഞങ്ങൾ ഒരാളിനൊരാൾ എനിമി അല്ലായിരുന്നു. അതായത് ഒരു സബ്ജക്റ്റ് പറയാൻ വീട്ടിൽ വരുമ്പോൾ ഗ്ലാമർ ഹീറോയിനും പെർഫോമൻസ് ഹീറോയിനും വീട്ടിൽ തന്നെയുണ്ട്, മനസ്സിലായില്ലേ?
ആ അതെ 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 അതെ. ആ
അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഞങ്ങൾ ഒരിക്കൽ പോലും ഒരു അസൂയ വന്നിട്ടില്ല.
ആ ആ
എനിക്ക് വന്നിട്ടുള്ളത് അവളുടെ ഡാൻസ് മാത്രമേ എനിക്ക് അസൂയ വന്നിട്ടുള്ളൂ.
അസൂയ വന്നിട്ടുള്ളൂ.
അല്ലാതെ അവൾ ചെയ്ത രണ്ട് ഫിലിമിലും, പക്ഷേ ഒന്ന് കാതലോവിയം, ഒന്ന് പിന്നെ മുതൽ മര്യാദ, ഈ രണ്ട് film കാണുമ്പോൾ മാത്രം ഒരു ചെറിയൊരു കുഞ്ഞസൂയ വന്നു.
ആ എന്തിന്?
അയ്യടാ ആ റോള് ഞാൻ ചെയ്യാമായിരുന്നെങ്കിൽ എന്നങ്ങനെ ഒരിത് എന്ന് തോന്നിയിട്ടുണ്ടെന്നാൽ, അതായത് ചില നല്ല ക്യാരക്ടേഴ്സ് ഇപ്പോൾ വേറെയും ഹീറോയിൻസ് അഭിനയിക്കുന്ന ചില പടങ്ങൾ കാണുമ്പോൾ ശ്ശേ അതെനിക്ക് വന്നില്ലല്ലേ എന്ന് തോന്നും.
ഓ അതെ, ഞാൻ കിട്ടിയിരുന്നെങ്കിൽ. അതെ. പിന്നെ തമിഴ്നാട് ആ, ആ, തമിഴ്നാട് ഏറ്റവും കൂടുതൽ അംഗീകാരം നൽകിയ ഒരു അഭിനേത്രി കലൈ മാമണി പുല- പുരസ്കാരം അല്ലേ?
ആ കിട്ടി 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 കിട്ടി.
അത് അംബിക ചേച്ചിയെ തേടി എത്തിയിട്ടുണ്ട്. അത് വലിയൊരു അവാർഡാണ്.
വലിയൊരു അഭിമാനം തന്നെയാണ് കലൈമാമണി അവാർഡ്. അതും വാങ്ങുന്നത് പുരട്ചി തലൈവർ എം ജി ആർ അയ്യയുടെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്.
ഉം. അപ്പോ അങ്ങനെ ഭാഗ്യത്തിലും സന്തോഷത്തിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അങ്ങട് ചോദ്യശരങ്ങൾ ഉന്നയിക്കാൻ പോവാണ്.
ഓക്കെ, അതായത് ചേച്ചി ഇത് റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻ.
ഉം, ഉം, ഉം,
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, ചേച്ചി അ- അധികം ആലോചിക്കാതെ മനസ്സിൽ വരുന്ന മനസ്സിൽ വരുന്ന ഉത്തരങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറയണം, അത്രേ ഉള്ളൂ.
ഉം, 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 ഉം,
സത്യസന്ധമായ ഉത്തരങ്ങളാണ് നമുക്ക് വേണ്ടത്.
ഉം,
കലർപ്പില്ലാത്ത, മായമില്ല, മന്ത്രമില്ല, പ്യുവർ ആയിട്ടുള്ള ഉത്തരങ്ങൾ മാത്രം.
ഉം, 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 ഉം.
ഓക്കെ, റെഡി? ഫസ്റ്റ് ചോദ്യം, കേരളത്തിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
ഗോസിപ്പ്
ഗോസിപ്പ് കേരളത്തിൽ കൂടുതലാണ്, അതിനൊരു മാറ്റം വേണം.
കൂടുതലാണ്. അതൊന്ന് മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിൽ വിശ്വാസമുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല, ഒട്ടുമില്ല. ഇനിയും your first celebrity crush. ചേച്ചിയുടെ ഒരു ഉണ്ടാവുമല്ലോ, ഡെഫിനറ്റ്ലി ഉണ്ടാവുമല്ലോ ഒരു സെലിബ്രിറ്റി.
നസീർ സാർ ചോദിക്കൊന്നും വേണ്ട, അത് പിന്നെ ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല.
ആ ചോദിക്കേണ്ട ആവശ്യമില്ല, സോറി. ഇനി ഒരു സെഗ്മെന്റ് this or that ആണ് കേട്ടോ, ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം.
ഉം, ഉം.
Bus or auto?
Bus.
Bus. ബസ്സിൽ ഇങ്ങനെ കാഴ്ചയെ കണ്ടു പോകാനാണ് ചേച്ചിക്ക് ഇഷ്ടം.
ആ, ഉം.
ഇനി ഫാറ്റ് ആയിട്ടിരിക്കുന്നതാണോ സ്ലിം ആയിട്ടിരിക്കുന്നതാണോ ഇഷ്ടം?
Slim, naturally.
Slim. Travel or food?
Travel.
Travel.
ഉം.
അടിപൊളി. മോഹൻലാൽ ഓർ മമ്മൂട്ടി? ഈ ചോദ്യം ഇല്ലാതെ നമ്മൾ എന്ത് this or that?
ആണോ?
ആ ചേച്ചി മോഹൻലാൽ ഓർ മമ്മൂട്ടി?
കമലഹാസൻ.
ചേച്ചി എന്നാ അത് ഞാനിവിടെ എഴുതിയിട്ടില്ലല്ലോ.
കമലഹാസൻ. എഴുതിയിട്ടില്ല. എന്തിനാണ് ഇവർ രണ്ടുപേരുടെ അടുത്തുനിന്നും എനിക്ക് ചീത്ത പേര് കിട്ടുന്നത്? രണ്ടുപേരുടെയും പേര് പറഞ്ഞില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
അതെ അതെ, അപ്പൊ കമൽഹാസൻ സാർ അടിപൊളി.
ആ, അതെ അതെ. ആ,
അംബിക ചേച്ചിയുടെ ഫേവറേറ്റ് സൺ ആരാണ്? അതായത് ബ- മോനായിട്ട് അഭിനയിച്ചതിൽ ഫേവറേറ്റ് പൃഥ്വിരാജ് ഓർ കുഞ്ചാക്കോ ബോബൻ? ഇതിൽ വേറെ പേര് ചേർക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അയ്യോ, അതൊരു വല്ലാത്ത ചോദ്യമായിപ്പോയി.
കണ്ണു അടച്ച് പറ ചേച്ചി, ആര് പറഞ്ഞാലും അവരൊന്നും ചെയ്തു പറയില്ല.
ഉം. കുഞ്ചാക്കോ രാജ്.
അതാരാ? അതാരാ ചേച്ചി? ഭാവിയിൽ ചേച്ചിയുടെ മകനായിട്ട് വരാൻ പോകുന്ന കുഞ്ചാക്കോ രാജ് എന്ന ആ മകനെയാണ് ചേച്ചിക്ക് ഇഷ്ടം.
അതെ, പൃഥ്വിരാജിലെ രാജും.
ആ കുഞ്ചാക്കോ ബോബനിലെ കുഞ്ചാക്കോയും അവര് അങ്ങനെ ഒരു ഒരു എന്താ നമ്മള് ഏഹ്, അയ്യപ്പൻ ജനിച്ച പോലെ ഒരാൾ ജനിക്കാൻ പോകുന്നു, ആ കുട്ടിയാണ് ചേച്ചിയുടെ ഫേവറേറ്റ്.
ആ, അതെ അതെ അതെ.
ഇനി artist അല്ലായിരുന്നെങ്കിൽ അംബിക എന്ന താരം ഏതൊരു ഏഹ്, ജോലി, ഏതൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യും?
അഡ്വക്കേറ്റ് അല്ലെങ്കിൽ പോലീസ് ഓഫീസർ.
അഡ്വക്കേറ്റ് അല്ലെങ്കിൽ പോലീസ് ഓഫീസർ, അതായിരുന്നു ഇഷ്ടം അല്ലേ?
ഉം. ഉം.
ഓക്കെ. ചേച്ചിയുടെ ഫസ്റ്റ് കാർ ഏതായിരുന്നു? ആ വാങ്ങിച്ചത്.
ഞങ്ങളുടെ വീട്ടിൽ ആദ്യം വാങ്ങിക്കുന്ന കാറ് അംബാസഡർ. എൻ്റെ പേരിൽ എനിക്ക് ആദ്യം വാങ്ങിച്ച car red Maruti K B T thirty six thirty four.
ഓ അടിപൊളി അടിപൊളി. ഇനി ട്രൂ ഓർ ഫോൾസ് ആണ് അടുത്തത്. ഇഷ്ടപ്പെട്ട മൂവിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഉം.
അഭിനയിച്ച ഏതെങ്കിലും ഒരു കോ സ്റ്റാറുമായിട്ട് ചേച്ചി നല്ല ഇടി ഫൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
വഴക്ക് ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. അതേത് കോ സ്റ്റാർ?
അതൊന്നും പറയില്ല.
പേര് പറയണ്ട, എന്താണ് സിറ്റുവേഷൻ അതിന്റെ?
ഇല്ല. ഒരു ഹീറോ ആയിരുന്നു. എനിക്ക് അങ്ങേരുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമായില്ല, അങ്ങേര് പറഞ്ഞ വർത്തമാന രീതി ഇഷ്ടമായില്ല.
ഇഷ്ടമായില്ല. അങ്ങനെ നിങ്ങൾ തമ്മിൽ പോട്ടിയായി, അടിപിടി ബഹളമായി.
ആ, ഒരുമാതിരി ആ വർത്തമാനം എൻ്റെ അടുത്ത് പറ ഇല്ല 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 ഇല്ല, അതൊന്നും ചെയ്യില്ല, അതൊരിക്കലും ചെയ്യില്ല.
സെറ്റിൽ ഷൂട്ടിംഗ് പാക്കപ്പ് പറഞ്ഞോ? ഇല്ല, അത്രയ്ക്കില്ല.
ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ കാരണം ആ ഷൂട്ടിംഗ് സ്ഥലത്തൊരു പ്രശ്നം ഉണ്ടാവരുത്.
ആ
പറയാനുള്ളത് അത് ചേട്ടനോ ചേച്ചിയോ ഞാൻ പറഞ്ഞു.
അപ്പൊ എന്തായാലും ഗംഭീരമായി റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അസലായിട്ട് ആൻസർ ചെയ്തു. Thank you so much ചേച്ചി.